ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയും നവ്യയും തമ്മിൽ സംസാരം ഉണ്ടാവുമായിരിക്കും ചെയ്യുന്നത്. അതിൽ അനാമിക നവ്യയും നയനയൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുന്ന സമയത്ത് നവ്യ പിടിച്ചു നിൽക്കുകയായിരിക്കും ചെയ്യുന്നത്. നീ പോയി തരത്തി കളിക്കടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ അനാമികയാണെങ്കിലും പറയും, നീ എന്തെന്നെ കൊല്ലുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയായിരിക്കും. അപ്പം നമ്മുടെ നവ്യയ്ക്ക് ദേഷ്യം വന്നിട്ട് ആ വേണ്ടി വന്നാൽ കൊല്ലോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുമായിരിക്കും ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് വേണുവിനെയും രേവതിയായിരിക്കും. അപ്പോൾ രേവതിയാണെങ്കിലും പറയുന്നുണ്ട് നയനയോട്, ആ കിളവന് ഇത്രയും സ്നേഹം തോന്നാൻ എന്തായിരിക്കും കാരണം? എല്ലാവർക്കും അവളെ മാത്രം മതി. ഒരു കിലോ കണക്കിന് സ്വർണ്ണമാണ്, ഒരുപാട് നല്ല വെയിറ്റ് വരുന്ന പണ്ടത്തെ ആഭരണങ്ങളാണ് മുത്തശ്ശി അവർക്ക് കൊണ്ട് കൊടുത്തത്. ആ കിളവൻ തീർന്നാലേ എല്ലാം ഇനി ശരിയാവുള്ളെന്നാണ് തോന്നണേ. അപ്പോൾ വേണുവാണെങ്കിലും പറയും, കിളവൻ ചത്തു കഴിഞ്ഞാൽ എല്ലാം ആദർശമായിരിക്കും പിന്നെ നിയന്ത്രിക്കുന്നത്. അവർ തമ്മിൽ ആണുങ്ങളെ തമ്മിൽ തെറ്റിച്ചിട്ടേ കാര്യം ഉണ്ടാവൂ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയായിരിക്കും ചെയ്യുന്നത്. ശേഷം കനകയാണെങ്കിൽ ഒരു ജ്യോത്സ്യരെടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിക്കുകയായിരിക്കും. അപ്പോൾ ജ്യോത്സ്യരാണെങ്കിലും പറയുമായിരിക്കും ചെയ്യുന്നത്, മോളുടെ മനസ്സിൽ ആരോ ഉണ്ടല്ലോ, ആ പയ്യനായിട്ട് തന്നെ വിവാഹം നടക്കുള്ളൂ എന്നിങ്ങനെ പറയുക. അപ്പോൾ കനകയാണെങ്കിലും പറയുക, അതൊരിക്കലും നടക്കില്ല ജ്യോത്സ്യരെ, ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞതാ എന്നിങ്ങനെ പറയും. എന്നിട്ട് പിന്നെ ജ്യോത്സ്യർ വീണ്ടും ഇങ്ങനെ നോക്കിയിട്ട് പറയും, ഞാൻ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഒന്നുകൂടി നോക്കിയത്, പക്ഷേ ആ കുട്ടിയായിട്ട് വിവാഹം നടക്കാനാണ് നിങ്ങളുടെ മോൾക്ക് യോഗം എന്നിങ്ങനെ പറയുമായിരിക്കും. ഇനി ഞാൻ 2 തവണ നോക്കിയത് അതുകൊണ്ടാണ്, അതിലിനി ഒരു മാറ്റമില്ല, ആ പയ്യൻ തന്നെ നിങ്ങളുടെ മോളെ തേടി വന്ന് കല്യാണം കഴിക്കും എന്നിങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കനകയാകെ അന്തം വിടുകയായിരിക്കും ചെയ്യുന്നത്. കനകയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നയനയോടത്ത് ഇങ്ങനെ സംസാരിക്കുകയായിരിക്കും. ജ്യോത്സ്യർ ഇങ്ങനെയാണ് പറഞ്ഞത് മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ നയനയാണെങ്കിലും പറയുക, അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ലല്ലോ അമ്മേ, ഇനിയിപ്പോൾ ഇങ്ങനെ അറിഞ്ഞതൊന്നും അവരെ അറിയിക്കൊന്നും വേണ്ട, നന്ദുവിൻ്റെ അടുത്തും പറയണ്ട എന്നിങ്ങനെയൊക്കെ പറയുമായിരിക്കും. പക്ഷെ നന്ദു ആണെങ്കിൽ ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുന്നുണ്ടല്ലോ, ആ ഒരു പയ്യനായിട്ട് തന്നെ വിവാഹം നടക്കൂ, പയ്യൻ തേടി വരൂ എന്ന് പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നന്ദു അവിടെ നിന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടാവും. പക്ഷേ നന്ദു കേട്ടെന്നുള്ള കാര്യം ഇവർക്ക് രണ്ടുപേർക്കും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ നയനയാണെങ്കിലും പറയും, ഇനി നമ്മൾ അവരെ എങ്ങനെയെങ്കിലും അനാമികയും അതുപോലെ തന്നെ അനിയും തമ്മിലുള്ള ജീവിതം മെച്ചപ്പെടുന്ന രീതിക്കുള്ള സംസാരം മാത്രം ഉണ്ടായാൽ മതി, അല്ലാതെ അവരെ മുമ്പിൽ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. ശേഷം കനക പുറത്തിറങ്ങുമായിരിക്കും. അപ്പോൾ നന്ദു ആണെങ്കിലും ചോദിക്കും, ജ്യോത്സ്യർ എന്ത് പറഞ്ഞു അമ്മേ, എല്ലാം അറിഞ്ഞിട്ട് നമ്മുടെ നന്ദു വീണ്ടും ചോദിക്കുകയായിരിക്കും. അപ്പോൾ കനകയാണെങ്കിലും പറയും, ഒന്നുമില്ല മോളെ, നിൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം എന്ന് തന്നെയാണ് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്ദു ആണെങ്കിലും പറയും, എനിക്കിപ്പോൾ ഒരു കല്യാണവും വേണ്ടാന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അവിടുന്ന് പോവായിരിക്കും. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ആ ജ്യോത്സ്യരുടെ മോളെ അങ്ങ് കെട്ടിക്ക് എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പോവുമായിരിക്കും ചെയ്യുന്നത്. ശേഷം ആദർശാണെങ്കിലും അനിയാണെങ്കിലും നയനയെ കാണാനായിട്ട് വരികയായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ആദർശും നയനയും ഒക്കെ ഇങ്ങനെ സംസാരിക്കുമായിരിക്കും. കൂടെ അനിയും ഉണ്ടാവും. അപ്പോൾ അനിയടുത്താണെങ്കിലും നമ്മുടെ നയന പറയും, നിങ്ങളുടെ തമ്മിലുള്ള പ്രശ്നമൊക്കെ എന്തായി, അനാമികയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയായിരിക്കും. അപ്പം നമ്മുടെ അനിയാണെങ്കിലും പറയും അവളൊരിക്കലും മാറാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പം നയനയാണെങ്കിലും പറയും എല്ലാം ശരിയാവും ഒരു ദിവസം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കും സംസാരിക്കുക. ശേഷം അനി അവിടുന്ന് ഇറങ്ങുമായിരിക്കും. നിങ്ങൾ തമ്മിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ആദർശവും നയനിയും അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുകയായിരിക്കും. അപ്പോൾ അനിയാണെങ്കിൽ ഇങ്ങനെ പുറത്ത് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ നന്ദുവും വരുന്നുണ്ടാവും. അപ്പോൾ നന്ദു ആണെങ്കിലും ചോദിക്കും അനി ചായ എടുക്കട്ടെ എന്നിങ്ങനെ ചോദിക്കുമായിരിക്കും. അപ്പോൾ അനിയാണെങ്കിലും പറയും വേണ്ട എന്നിങ്ങനെ പറയും. പക്ഷെ അവർ രണ്ടുപേരും പരസ്പരം ഇഷ്ടത്തോടെയായിരിക്കും നോക്കുന്നത്. അങ്ങനെ പരസ്പരം നോക്കി നിൽക്കുന്ന നന്ദുവിനെയും അനിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷങ്ങളുടെ അവസാനിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.